പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ അടിയന്തര ബോർഡ് യോഗം ചേർന്നു. മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. പ്രത്യേക ബോർഡ് യോഗത്തിലാണ് കോടതി നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. കോൺഗ്രസ് BJP panchayat അംഗങ്ങൾ തീരുമാനത്തെ അനുകൂലിച്ചപ്പോൾ CPM മെമ്പർമാർ എതിർപ്പ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ബോർഡ് യോഗം ചേരുന്നതും CPM തടസ്സപ്പെടുത്തിയിരുന്നു.
ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുക, പ്രദേശത്തെ ജനങ്ങളുടെ പ്രത്യേക ഗ്രാമസഭ കൂടുക, 7-ാം വാർഡിൽ അവതരിപ്പിച്ച ഗ്രാമസഭ പ്രമേയം അംഗീകരിക്കുക എന്നീ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് എലപ്പുള്ളി പഞ്ചായത്ത് പ്രത്യേക ബോർഡ് യോഗം ചേർന്നത്. യോഗത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തെ കോൺഗ്രസ് BJP അംഗങ്ങൾ അംഗീകരിച്ചു. എന്നാൽ CPM അംഗങ്ങൾ എതിർപ്പ് രേഖപ്പെടുത്തിയതോടെ ബോർഡ് യോഗത്തിൽ വാക്കേറ്റം ഉണ്ടായി. ഭൂരിപക്ഷം അംഗങ്ങളും പിന്തുണച്ചതോടെ കോടതി നടപടികളുമായി മുന്നോട്ടു പോവാൻ തീരുമാനിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
നിയമോപദേശം തേടാൻ തീരുമാനിച്ചു. നിയമോപദേശം തരാൻ ഗവൺമെൻറ് പ്ലീഡർ തയ്യാറല്ല എന്നുള്ളത് നമ്മളെ രേഖാമൂലം അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഭരണസമിതി നേരിട്ട് പഞ്ചായത്തിൻ്റെ പൈസ എടുക്കാതെ ഭരണസമിതി നേരിട്ട് പോകാൻ തീരുമാനിച്ചു കേസിന്. അതിന് ഇന്നത്തെ ഭരണസമിതി യോഗം വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി. അതിൽ LDFൻ്റെ മെമ്പർമാർ ഒയാസിസ് കമ്പനി വരുന്നതിന് ഞങ്ങൾക്ക് സമ്മതമാണ്, സന്തോഷമാണെന്നാണ് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ അവർ അറിയിച്ചിട്ടുള്ളത്. ഭരണസമിതി കേസിന് പോകാൻ തീരുമാനമെടുത്തു. അതാണ് നമ്മൾ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമെടുത്തത്.
യോഗത്തിൽ മദ്യക്കമ്പനിക്ക് വേണ്ടിയാണ് CPM നിലകൊണ്ടതെന്ന് BJP വിമർശിച്ചു.
ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഈ തുടക്കം മുതൽ, ഈ കമ്പനിയോട് വരുന്നത് മുതൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതേ നിലപാട് തന്നെ കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇവിടുത്തെ ഇടതുപക്ഷ മെമ്പർമാരും സെക്രട്ടറി ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ മദ്യക്കമ്പനി മൂലം ദോഷങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളതെന്നും സർക്കാരിനെതിരെ കേസിന് പോവാൻ തങ്ങൾ ഇല്ലെന്നും CPM അംഗങ്ങൾ പറഞ്ഞു.
പ്രാദേശികമായി കർഷകർക്കോ പൊതുജനങ്ങൾക്കോ ഒരു പ്രയാസവും ആ കമ്പനി വന്നാൽ ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ സർക്കാർ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഉറപ്പ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും പറയുന്നത്. അതുകൊണ്ട് കോടതിയിൽ സമീപിക്കാൻ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും പല ഇതും വന്നിട്ടുണ്ടല്ലോ. ഇവർ കോടതിയിൽ പഞ്ചായത്തിൻ്റെ ഫണ്ടെടുത്ത് കോടതിയിൽ സമീപിക്കണം എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ അത് സർക്കാർ LDF ഭരിക്കുന്ന ആ സർക്കാർ അനുമതി കൊടുത്ത ഒരു കാര്യം, ആ കാര്യം ആ സർക്കാരിനെതിരെ കോടതിയിലേക്ക് പോകാൻ LDFൻ്റെ മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾ 8 പേര് തയ്യാറല്ല. ആ സർക്കാരിനെതിരെ പരാതിയുമായി ഹൈക്കോടതിയിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറല്ല.
മദ്യക്കമ്പനി വരുന്ന വാർഡിൽ 6-ാം തീയതി പ്രത്യേക ഗ്രാമസഭ കൂടാനുള്ള തീരുമാനത്തെയും CPM അംഗങ്ങൾ എതിർത്തു. എന്നാൽ മദ്യക്കമ്പനിക്കെതിരെ ശക്തമായി മുന്നോട്ടു പോവാനാണ് BJP Congress panchayat അംഗങ്ങളുടെ തീരുമാനം. ജനം, പാലക്കാട്.